Hello, good morning, welcome to my channel. So ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇന്നലെ ഞാൻ റിലേഷൻഷിപ്പ് റീഡിംഗ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഈ റീഡിംഗ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ആർക്ക് വേണമെങ്കിലും കേൾക്കാം. ഓക്കെ, നിങ്ങളുടെ ജീവിതവുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. നെഗറ്റീവ് കാര്യങ്ങളെ ജീവിതത്തിലോട്ട് മനഃപൂർവ്വം അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ഹീലിംഗ് ഹാർട്ട് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ ഹീലിംഗ് ഹാർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്നും നിങ്ങൾ ഹീലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഒരു Toxic റിലേഷൻഷിപ്പിൽ നിന്നുമുള്ള ഫ്രീഡമാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആ Toxic റിലേഷൻഷിപ്പിനോട് നിങ്ങൾക്ക് ഭയങ്കര അഡിക്ഷനായിരുന്നു, അതിൽ നിന്നും നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആക്സ് വന്നിട്ടുണ്ട്. ആക്സ് എന്ന് വെച്ചാൽ ഒരു ബ്രേക്കപ്പ്, ഒരു സെപ്പറേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പാറ്റേൺ ജീവിതത്തിൽ വർഷങ്ങളായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നിർത്തണം എന്നാണ് പറയുന്നത്. Stop the pattern. Okay, silent treatment ആയിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉപേക്ഷിച്ചു എന്നുള്ളൊരു എനർജി ആയിരിക്കും. സോ എന്തായിരുന്നാലും അതൊരു Toxic റിലേഷൻഷിപ്പ് ആയിരുന്നു. നിങ്ങൾ അതിൽ നിന്നും ഫ്രീഡം കിട്ടി പുറത്ത് വന്നിരിക്കുകയാണ്. സന്തോഷിക്കൂ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ടാരറ്റ് കാർഡ്സ് നോക്കാം. ആദ്യം തന്നെ ഒരു കാർഡ് ചാടി തറയിൽ പോയി. അതേതാണെന്ന് നോക്കിയപ്പോൾ ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ കാർഡാണ്. അപ്പോൾ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റേ ആൾക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ് ഉണ്ട് ജീവിതത്തിൽ. അപ്പോൾ ആ മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ് തമ്മിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരാളെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാരെ വിളിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും എല്ലാവരെയും കൂടെ മാനേജ് ചെയ്തു പോകാൻ ഒരു പറ്റാത്തൊരവസ്ഥ, ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഓക്കെ, അതാണ് ആദ്യത്തെ ടു ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നൊരു കാർഡ്. അതിൽ ജൂപ്പിറ്റർ എന്ന് പറയുന്ന പ്ലാനറ്റിൻ്റെ എനർജിയും അതുപോലെ കാപ്രിക്കോണാണ് സോഡിയാക് സൈൻ, എർത്ത് സൈനാണ്. ഓക്കെ, രണ്ടാമത്തെ കാർഡെന്ന് പറയുന്നത് ടു ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ ടു ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ ഒരു ക്രോസ് റോഡിലാണ് നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആൾ ഒരു ക്രോസ് റോഡിലാണ്. അയാളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ.
ഏതെങ്കിലും ഒരു റോഡ് നിങ്ങൾ ചൂസ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, നമുക്കൊരു റോഡും ചൂസ് ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല. രണ്ട് റോഡിൻ്റെ നടുക്ക് എത്ര കാലം നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും? ഏതെങ്കിലും ഒരു വഴി ചൂസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം അതുപോലെ ചൂസ് ചെയ്യേണ്ട ഒരു സമയത്താണ് ഇപ്പം നിൽക്കുന്നത് എന്നാണ് ഇതിൻ്റെ മീനിങ്. ഓക്കെ, ഒരു ഡിഫിക്കൽട്ട് ഡിസിഷനാണ്, എടുത്തേ പറ്റുള്ളൂ. ലിബ്രയാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. മൂൺ എനർജിയാണ്, മൂൺ പ്ലാനറ്റിൻ്റെ എനർജി കാണുന്നുണ്ട്. ഓക്കെ, എയർ ആണ് ഇവിടുത്തെ മറ്റൊരു എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതൊരു ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഈ എനർജി എന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വളരെ ടോക്സിക്കായിട്ട്, പൊസസീവായിട്ട്, അതിനെ ഇങ്ങനെ അൺഹെൽത്തി രീതിയിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. എന്തൊക്കെ വന്നാലും ഞാനിത് വിടത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾക്ക് ഒരു ക്രോസ് റോഡിലാണ്, ഒരു ഓപ്ഷൻ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പക്ഷേ ഇവിടെ ഞാൻ അത് വിടില്ല എന്നുള്ള രീതിയിൽ അതിനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. ഓക്കെ, ഒരു ഓപ്പൺനെസ്, ഓപ്പണായിട്ട് പറയുന്നില്ല. ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ blocking or wealth, okay, greed or materialism, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കാപ്രിക്കോണാണ് സോഡിയാക് സൈൻ. ഓക്കെ, തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത് ടവറാണ്. ഓക്കെ, ടവർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മുമ്പോട്ട് പോകാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ്. ചിലപ്പോൾ വന്നു കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ പൊട്ടിത്തെറികൾ, ആകാശത്ത് വെച്ച് പൊട്ടിത്തെറികൾ, കോട്ടയെല്ലാം കത്തി ആളുകൾ താഴോട്ട് വീഴുന്നൊരു പടമാണിത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടവർ ചില കാര്യങ്ങളിൽ വന്നിരിക്കുന്നു. ഓക്കെ, ആദ്യം അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് റിന്യൂവലിനെ കുറിച്ച് ചിന്തിക്കാം. ഓക്കെ, ടവറിന് ശേഷം സാധാരണ ഞാൻ റീഡിങ് എടുക്കാറില്ല, കാർഡ് എടുക്കാറില്ല. ജസ്റ്റ് ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് എടുത്തപ്പോൾ ആദ്യം തന്നെ കിട്ടിയെന്ന് വെച്ചാൽ ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആളുകളുമായിട്ട് യുദ്ധം ചെയ്യുന്നൊരവസ്ഥയാണ്. ഓക്കെ, ഫൈവ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണിത്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ യുദ്ധം ജയിച്ചു എന്ന് വരും. പക്ഷേ അത് നിങ്ങളുടെ പീസ് അല്ലെങ്കിൽ പല റിലേഷൻഷിപ്പിനെയും അത് ബാധിക്കുന്നതായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ഹെറോഫെൻ്റ് എന്ന് പറയുന്ന കാർഡാണ്. ഹെറോഫെൻ്റ് എന്ന് പറയുന്ന കാർഡെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഈ കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചാൽ ഒരു ഗൈഡൻസ് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു ടാരോട്ട് റീഡറിനെ സമീപിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കുക, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഓർ റിലീജിയസ് അഡ്വൈസർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പള്ളിയിൽ പോകുമ്പോൾ അവിടുത്തെ പ്രീസ്റ്റ് കാണും, അമ്പലത്തിലെ പ്രീസ്റ്റ് കാണും. അപ്പോൾ അങ്ങനെ വിശ്വാസമുള്ള ഒരാളോട് ഇതിനെക്കുറിച്ച് ചോദിക്കാം എന്നാണ് പറയുന്നത്. അവസാനത്തെ കാർഡ് നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ബിഗ് ചേഞ്ച് is coming എന്നാണ് ടു your life. Okay, ആ ലൈഫിലെ ആ ചേഞ്ച് നിങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ചേഞ്ചാണ്. ഓക്കെ, അപ്പോൾ ആ ചേഞ്ച് വരുമ്പോൾ നിങ്ങൾ ആ roll up with that change എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇത് വേണോ വേണ്ടയോ എന്നിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ നിൽക്കേണ്ട കാര്യമില്ല. Jump, it's time to jump in and seize the moment എന്നാണ് ടാരോട്ട് തരുന്ന അഡ്വൈസ്. അപ്പോൾ ജെമിനി ടോറസ് ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. എനിക്ക് ജലദോഷമാണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടലും ചീറ്റലും ശബ്ദം അടയലും എല്ലാം വരുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ reading. Thank you for hearing and bye.